നമസ്കാരം. കൊച്ചിയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദ് ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം മുറുകവെ മിഹിറിന്റെ മാതാവ് ആരോപണമുന്നയിച്ച ജെംസ് മോഡേൺ അക്കാദമി സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ബിനു അസീസിനെ സസ്പെൻഡ് ചെയ്ത് മാനേജ്മെന്റ്. മിഹിർ മുൻപ് പഠിച്ച സ്കൂളാണ് ഇൻഫോ പാർക്ക് ജെം സ്കൂൾ. ഈ സ്കൂളിൽ വെച്ച് മിഹിർ കടുത്ത മാനസിക പീഡനം നേരിടേണ്ടി വന്നുവെന്ന പരാതി മാതാവ് ഉന്നയിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈസ് പ്രിൻസിപ്പലിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് സ്കൂൾ മാനേജ്മെന്റ് ബിനു അസീസിനെ സസ്പെൻഡ് ചെയ്തത്. മിഹിറിനെ പീഡിപ്പിച്ച വൈസ് പ്രിൻസിപ്പലിന് മതിയായ യോഗ്യതയില്ലെന്ന വിവരം നേരത്തെ മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിനു എം ബി എ പഠിച്ച ആളാണെങ്കിലും മതിയായ അധ്യാപന യോഗ്യതയുണ്ടായിരുന്നില്ല. സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ആകാനുള്ള യോഗ്യതയും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ലെന്നാണ് മറുനാടൻ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് അടിയന്തര യോഗം ചേർന്ന സ്കൂൾ അധികൃതർ ബിനു അസീസിനെ സസ്പെൻഡ് ചെയ്തത്. ഇന്ന് ചേർന്ന സ്കൂൾ മാനേജ്മെന്റ് യോഗത്തിൽ അധ്യാപന യോഗ്യത ഇല്ലാത്തയാളാണ് ബിനുവെന്നും വ്യക്തമായി. ഇതോടെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷിതമായ അന്തരീക്ഷത്തെ കരുതിയാണ് അടിയന്തര നടപടി സ്കൂൾ അധികൃതർ കൈക്കൊണ്ടത്. മിഹിറിന്റെ മാതാവ് പരാതി ഉന്നയിച്ചപ്പോൾ തന്നെ ബിനു അസീസിനെതിരെ ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിരുന്നുവെന്നാണ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനുശേഷം പോലീസ് ബിനുവിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. കേസ് അന്വേഷണം നടത്തുന്ന Hill Palace police inspector A L യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് വൈസ് പ്രിൻസിപ്പലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. പോലീസ് അന്വേഷണത്തിൽ ബിനു അസീസിന് അധ്യാപന യോഗ്യതകളില്ലെന്നും വ്യക്തമായി. മുൻപ് പഠിച്ച സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിൽ നിന്ന് മിഹിറിന് മാനസിക പീഡനം നേരിടേണ്ടി വന്നിരുന്നുവെന്ന് അമ്മ മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മിഹിർ മുൻപ് പഠിച്ച സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ എം ബി എക്കാരനാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. എന്നാൽ ഇദ്ദേഹം സ്കൂൾ കുട്ടികളെ എന്ത് പഠിപ്പിക്കുന്നു എന്നതിനൊന്നും വ്യക്തമായ ഉത്തരം പോലീസിന് ലഭിച്ചിട്ടുമില്ല. ജെം സ്കൂളിൽ പഠിക്കവേ ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ മിഹിറിനെ ഏഴ് ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഷൻ ബിനു ഇടപെട്ട് നീട്ടുകയാണുണ്ടായത്. കൂടാതെ പരീക്ഷ എഴുതാൻ ഒറ്റയ്ക്ക് ഒരു ക്ലാസ്സിലാണ് ഇരുത്തിയത്. ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിച്ചില്ലെന്നും മാതാവ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജെം സ്കൂളിലേക്കും അന്വേഷണം എത്തിയത്. കഴിഞ്ഞ മാസം പതിനഞ്ചിനായിരുന്നു ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും ഇരുമ്പനം സ്വദേശിയുമായ മിഹിർ അഹമ്മദ് താമസ സ്ഥലത്തെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത്. മിഹിർ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി മാതാവ് മുഖ്യമന്ത്രിക്കും പോലീസിലും പരാതി നൽകിയതോടെയാണ് സംഭവം പുറലോകമറിയുന്നത്. മിഹിറിന്റെ മരണത്തിന് കാരണം ആദ്യം മനസ്സിലായിരുന്നില്ലെന്നും ഇതേപ്പറ്റി വിശദമായി പരിശോധിച്ചപ്പോഴാണ് കാരണം വ്യക്തമായതെന്നും അമ്മ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. സ്കൂൾ ബസ്സിൽ വെച്ച് അതിക്രൂരമായ പീഡനം മിഹിറിന് നേരിടേണ്ടി വന്നതായി പരാതിയിൽ പറഞ്ഞിരുന്നു. ക്ലോസറ്റിൽ തല പൂഴ്ത്തിവെച്ചും ഫ്ലഷ് ചെയ്ത് അതിക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ ടോയ്ലറ്റിൽ നക്കിച്ചു. പീഡനം അസഹനീയമായപ്പോഴാണ് മിഹിർ ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നും ഇനി ഇത്തരത്തിലൊരു അനുഭവം ഒരു കുട്ടിക്കും ഉണ്ടാകരുതെന്നും അമ്മ പറഞ്ഞിരുന്നു. ക്രൂരപീഡനത്തിന് പുറമെ മിഹിറിന്റെ മരണം വിദ്യാർത്ഥി സംഘം ആഘോഷമാക്കിയതായും കുടുംബം ആരോപിച്ചിരുന്നു. മിഹിറിന്റെ മരണത്തിന് പിന്നാലെ ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജ് പ്രത്യക്ഷപ്പെട്ടതും ഇത് പിന്നീട് അപ്രത്യക്ഷമായതും കുടുംബം പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം മിഹിറിന്റെ മരണത്തിന് പിന്നാലെ സഹപാഠികൾ നിർമ്മിച്ച ചാറ്റുകൾ അടങ്ങിയ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് നിലവിൽ ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിനാൽ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടില്ല. റാഗ് ചെയ്തുവെന്ന് പറയുന്ന വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ആരെന്നതിൽ നിലവിൽ പോലീസിന് സൂചനകളില്ല. സ്കൂളിലെ ശുചിമുറിയിൽ എത്തിച്ച് ഇരുവരും മിഹിറിനെ ഉപദ്രവിച്ചുവെന്നും പരാതിയിലുണ്ട്. ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ ശുചിമുറിയിൽ പോകുമോ എന്നതിലും സംശയങ്ങളുണ്ട്. വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുന്നതും എളുപ്പമല്ലെന്നാണ് പോലീസിന്റെ നിഗമനം. അമ്മയുടെ പരാതി സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചതോടെ മിഹിറിന് നീതി തേടി നിരവധി പേരാണ് പ്രതികരണവുമായി എത്തിയത്. മിഹിറിന്റെ മരണം ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്.
കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും മിഹിറിന്റെ മരണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി. സിനിമാ താരങ്ങളായ പൃഥ്വിരാജ്, സാമന്ത അടക്കമുള്ളവരും വിഷയത്തിൽ പ്രതികരിച്ചു. S F I, K S U അടക്കമുള്ള സംഘടനകളും വിഷയത്തിൽ പ്രതിഷേധിച്ചു. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളും ശനിയാഴ്ച തെളിവെടുപ്പ് നടത്തി. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തലവനെ കണ്ട് ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ വിവരങ്ങൾ ആരാഞ്ഞിരുന്നു.